നമസ്കാരം കൂട്ടുകാരെ, ഡിജിറ്റൽ ഐഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് മുന്നിൽ ഒരു അടിപൊളി 5.1 നോർമൽ സെഗ്മെന്റിൽ പെട്ടിട്ടുള്ള ഒരു അടിപൊളി ആംപ്ലിഫയർ ആണ് ഇന്ന് കൂട്ടുകാർക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ആംപ്ലിഫയർ നമ്മുടെ പാലക്കാടുള്ള ഒരു സബ്സ്ക്രൈബറാണ് നമുക്ക് ഈ ഒരു ഐറ്റം ഓർഡർ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞതൊരു റീവർക്കായിരുന്നു. പിന്നെ ഇതില് ആംപ്ലിഫയർ പുള്ളി കൊടുന്നത് എലി കടിച്ച ആകെ തകിട് പൊടിയായ കാരണം നമ്മളത് പിന്നെ എടുത്തില്ല. ഇതില് നമ്മൾ ആള് പറഞ്ഞ സബ് ഊഫർ മാത്രമാണ് നമ്മൾ എടുത്തത്. അപ്പൊ ആളൊരു 15 വർഷം മുന്നേ ഉപയോഗിച്ചാർന്ന ഒരു ഓഡിയോ സിസ്റ്റം ആയിരുന്നു കയ്യിലുണ്ടായിരുന്നത്. ആംപ്ലിഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20-30 ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പായിരുന്നു അതിനകത്ത് ആമ്പ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആമ്പ് നമ്മൾ എടുത്തില്ല. കാരണം അത് ഏകദേശം ഒരു 5 കൊല്ലമായിട്ട് റെസ്റ്റാണ്. അതൊക്കെ ആകെ എലി കയറി തകിട് പൊടിയൊക്കെ വെച്ചിട്ടുള്ള കാരണം ആ കേസും നമ്മളൊന്നും എടുത്തില്ല. നമ്മൾ വേറൊരു കേസിലാണ് ഈ ആംപ്ലിഫയർ നമ്മൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ പറയാൻ പോണത് ഈ ഒരു ആമ്പിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ എന്നും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി 5.1 ആംപ്ലിഫയർ ആണ്. പിന്നെ ഈ ആംപ്ലിഫയറിന് വേറെ പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു 25,000 രൂപയുടെ ആംപ്ലിഫയർ റീവർക്ക് വന്നതിന് കാരണമായൊരു മുതലാണ് ഈ ഒരു മോഡൽ. കാരണം ആ കസ്റ്റമർക്ക് നമ്മളന്ന് ഇങ്ങനത്തെ ഒരു ആമ്പ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ കമ്പാരിസണിലാണ് എനിക്കന്ന് 25,000 രൂപയുടെ ആമ്പ് നമുക്ക് റീവർക്ക് വന്നത്. അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ മതി ഇതിന് എത്രത്തോളം പെർഫോമൻസ് ഉണ്ട്, എന്താണ് ഇതിൻ്റെ റേഞ്ച് എന്നുള്ളത്. അപ്പൊ നമുക്ക് നേരെ ഈ ആംപ്ലിഫയറിന്റെ വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു അക്രലിക് പാനലാണ്. നമ്മളിതിന് അക്രലിക് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് പറ്റിയില്ല. അതിൻ്റെ കുറച്ച് സാഹചര്യങ്ങൾ കാരണം നമുക്ക് അക്രലിക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ നോർമൽ അക്രലിക് മേടിച്ചത്. അപ്പൊ ഇതിൽ നമ്മൾ ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ പവർ ഓൺ ഓഫ് വരുന്നത്. പിന്നെ ഇവിടെ ആയിട്ടാണ് നമ്മൾ USB പോർട്ടുകൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലായിട്ടാണ് നമ്മൾ ഫസ്റ്റ് കൺട്രോൾ ആയിട്ടുള്ള ബേസ്, ട്രിബിള്, സെൻറ്റർ, പിന്നെ സറൗണ്ട്, സബ് ഊഫർ, ഫ്രണ്ടിന് ഇവിടെ വോളിയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിൻ്റെ കൺട്രോളിങ് സെക്ഷൻ വരുന്നത്. പിന്നെ ഇവിടെ 3 സെലക്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ TV, DVD, sorry TV, USB, DVD എന്നാണ് ഇവിടെ 3 സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ 2 സ്വിച്ചാണ് ഇതിൽ മെയിനായിട്ട് നമുക്ക് കണക്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ആംപ്ലിഫയറിനകത്ത് കണക്ടിവിറ്റി ആയിട്ട് വരുന്നത് pen drive, memory card, FM, Bluetooth, അതേപോലെ തന്നെ ഒരു ഓക്സ് ഇൻപുട്ട് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി ഫ്രണ്ടിലൊരു ഓക്സ് വരുന്നുണ്ട് മൊഡ്യൂളിൽ. അതല്ലാണ്ട് നമുക്ക് TV ഒക്കെ കൊടുക്കാനായിട്ട് ബാക്കിൽ നമ്മളൊരു ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീരിയോ പാരൽ ചെയ്തിട്ടുള്ള ഒരു 5.1 ആമ്പാണ്. കസ്റ്റമറുടെ ആവശ്യം അതേപോലത്തെ ഒരു ആമ്പ് തന്നെയാണ്. അപ്പോൾ ആളുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് പാട്ട് കേൾക്കണമെന്നാണ് ആളുടെ മെയിൻ ആഗ്രഹം. ആള് TV ഒന്നും കണക്ട് ചെയ്യണ പരിപാടി ഒന്നും ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ആൾക്ക് അതിനോടൊന്നും താല്പര്യമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ആൾക്ക് നല്ല വൃത്തിക്ക് പാട്ട് കേൾക്കണം, നല്ല ക്ലാരിറ്റി ഉണ്ടാവണം, അതേപോലെ മാക്സിമം വോളിയം തുറക്കണം. ആളെ മുന്നത്തെ ആകുമ്പോഴൊക്കെ പകുതി വരെയാണ് വോളിയം വെക്കാൻ പറ്റിയിരുന്നത്. അപ്പോൾ അതിന് വിട്ടിട്ടുള്ള ഒരു വർക്കിംഗ് കിട്ടണം, അതുപോലെ സബ് നല്ല ഡെപ്തിൽ വർക്ക് ചെയ്യണം എന്നാണ് പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിരുന്നത് 10 ഇഞ്ചിൻ്റെ ഡൈൻറ്റിയുടെ സബ്ബാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ സബ് തന്നെ നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ബോക്സ് അടിച്ച് ഇതിനകത്ത് ചെയ്തിരിക്കണത്. അപ്പോൾ അതിലും നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇനി നമുക്ക് നേരെ ആംപ്ലിഫയറിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണാം, എങ്ങനെയാണ് ചെയ്തിരിക്കണത് എന്നുള്ളത്. അപ്പോൾ ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡ് കാണുന്നതിന് മുന്നേയായിട്ട് നമുക്ക് ആംപ്ലിഫയറിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണാം. നമ്മൾ ആദ്യം തന്നെ ഇതിലായിട്ടാണ് നമ്മുടെ AC code കൊടുത്തിരിക്കുന്നത്. AC code നമ്മൾ അത്യാവശ്യം നല്ല കേജുള്ള ഒരു AC code തന്നെയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ലോക്കൽ ടൈപ്പ് അല്ല, നല്ല ടൈപ്പ് AC code തന്നെയാണ് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലായിട്ട് ഒരു ഫ്യൂസ് ഫോൾഡറിങ് സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലായിട്ടാണ് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് വരുന്നത്. പിന്നെ ഇത് ഞാൻ എഴുതി ഒട്ടിച്ചതാണ്. പിന്നെ ഇതിൻ്റെ കേസിൻ്റെ മുകളിൽ ഇതിൻ്റെ സ്റ്റിക്കർ വരുന്നുണ്ട്. ഇതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റിക്കർ ഈ ആമ്പിൻ്റെ മുകളിൽ ഇതിൻ്റെ കവറുമ്പോൾ വരും. അപ്പോൾ നമ്മൾ ഈ എഴുതിയിരിക്കണം നോക്കണ്ട, ശരിക്കും ഇതേപോലെ തന്നെയാണ് ഔട്ട് വരാം. അപ്പം ഞാൻ രണ്ടെണ്ണം എഴുതി ഒട്ടിച്ചിട്ട് പിന്നെ ഞാൻ എഴുതിയില്ല, കാരണം ഇതിൻ്റെ സ്റ്റിക്കർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അത് ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എഴുതി ഒട്ടിച്ചത്. പിന്നെ സ്പീക്കർ ഔട്ട്പുട്ട് വരുന്നത് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് ആണ്, പിന്നെ ബാക്ക് ലെഫ്റ്റ് റൈറ്റ് ആണ്. കാരണം ഇതിൽ സറൗണ്ട് ഇല്ല, ഇതിൽ ബാക്കാണ് വരുന്നത്. കാരണം ഇതിൽ നമ്മൾ സ്റ്റീരിയോ പാരൽ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സെൻട്രൽ സബ് ഊഫറാണ്. സെൻട്രലും നമുക്ക് സെയിം സ്റ്റീരിയോ തന്നെയാണ് വരാം. പിന്നെ സ്റ്റീരിയോ നല്ല പോലെ വൈഡായിട്ട് പിരിയണ പോലെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കണത്. അതിന് ഡീറ്റെയിൽസ് ഇന്റീരിയർ പോകുമ്പോൾ പറയാം. പിന്നെ ഇവിടെ ആയിട്ട് നമ്മളൊരു കൂളർ ഫാൻ കൊടുത്തിട്ടുണ്ട്. എയർ ഇന്നാവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലായിട്ടാണ് നമ്മൾ ഓക്സ് ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ നമ്മളിനി അടയ്ക്കാനുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ ഗ്യാപ്പ് ആയതുകൊണ്ട് നമ്മൾ അടച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ നമ്മൾ അടച്ച് കളയും, കാരണം ഇവിടെ നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ആമ്പിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ കാണാം. നമുക്ക് ആംപ്ലിഫയറിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ വ്യൂ ഒന്ന് കാണാം. ഇതേപോലെയാണ് ആമ്പിൻ്റെ ഫുൾ ഇൻസൈഡ് വരുന്നത്. അപ്പം നമുക്ക് ആംപ്ലിഫയറിൻ്റെ ട്രാൻസ്ഫോമർ തൊട്ട് തുടങ്ങാം. നമ്മളിതിൽ ടൈപ്പ് 15-ൽ 3.25 ഇഞ്ച് കോറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ 3 ഇഞ്ചിൽ കൂടുതലുണ്ട് ഈ കോറ്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആംബിയർ എടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ട്രാൻസ്ഫോമർ നമ്മൾ ചെയ്തിരിക്കണത്. ഇതിൻ്റെ വലിപ്പം കാര്യങ്ങൾ നോക്കണ്ട, ഇതുമൊന്നും നമുക്ക് മാക്സിമം എത്ര ആംബിയർ എടുക്കാൻ പറ്റുമോ അത്ര നമ്മൾ ഇതിനകത്ത് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് 2 മെയിൻ ടാപ്പിംഗ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്, 2 ഫിൽറ്ററിംഗ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ 12 വോൾട്ടും 27 വോൾട്ടാണ് നമ്മൾ ഇതിനകത്ത് വൈൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മളിവിടെ ചാനൽ ബോർഡായിട്ട് കൊടുത്തിരിക്കുന്നത് 20/30 ഒരു ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 20/30 ബോർഡ് നമ്മൾ ഫുള്ളായിട്ട് മോഡിഫൈ ചെയ്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നല്ല പോലെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബോർഡ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹീറ്റ് സിങ്ങും നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഓഡിയോ ക്ലാരിറ്റിയാണ്. നമുക്ക് മാക്സിമം ഓഡിയോ പുറത്തേക്ക് എടുത്താലും പതറിൽ അതുപോലെ ഡിസ്റ്റോർഷനും കാര്യങ്ങളൊക്കെ മാക്സിമം ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ സബ് ഊഫറിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് മോസറ്റ് ബോർഡാണ്. ഇത് നമ്മുടെ തന്നെ ബോർഡാണ്. നമുക്ക് ഈ സബ് ഊഫറിൻ്റെ, അതായത് ഡൈനിറ്റിയുടെ സബ് ഊഫറിന് കുറച്ച് ഡെപ്ത് ബാസ് എടുക്കണമെന്നാണ് നമ്മുടെ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പം അതനുസരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഡ്രൈവ് സ്റ്റേജൊക്കെ കുറച്ച് മാറ്റിയിട്ടാണ് ഈ ബോർഡിന് നമ്മൾ പണിതിറക്കി എടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിക്ക് തന്നെ നമ്മൾ പണിതെടുത്തിട്ടുള്ള ഒരു പവർ ആമ്പാണ് ഈ ഒരു മുതൽ. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവ് സ്റ്റേജൊക്കെ നമ്മൾ മാറ്റി കുറച്ച് നല്ല ഡെപ്ത് വീഴുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പം ഇതിനെ നമ്മൾ ഓൾട്ടർ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ചാനൽ ബോർഡും നമ്മുടെ സബിൻ്റെ ബോർഡൊക്കെ നമ്മൾ ഓൾട്ടർ ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്താണ് എല്ലാ വീഡിയോയിലും ഓൾട്ടറിങ് ഓൾട്ടറിങ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു റെഡിമെയ്ഡ് ബോർഡിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടും നമ്മൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടെടുക്കുന്ന ഓഡിയോയിലും തമ്മിൽ നല്ല അന്തരമുണ്ട് വർക്കിങ്ങിൽ. നമ്മളൊരു റെഡിമെയ്ഡിൽ കേൾക്കുന്ന ഒരു ഓഡിയോ ഔട്ട്പുട്ടല്ല നമ്മൾ ഇതേപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയെടുക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റാം. അപ്പം ഇതിൽ ഒരുപാട് പേര് നമ്മളെ കളിയാക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ ചെയ്യണ വർക്ക് എന്താന്നുള്ളത് ഇപ്പോഴും നമ്മുടെ ഒരുപാട് കൂട്ടുകാർക്ക് അറിയില്ല. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് എന്താണ് ഇത്ര വലിയ ഓൾട്ടറിങ്, എന്നാൽ പിന്നെ ഈ ബോർഡ് ഉണ്ടാക്കണവർക്കൊക്കെ ഇതെന്താ അറിയില്ല എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഒരാളുടെയും കുറവോ അല്ലെങ്കിൽ ഒരാളുടെ കുറ്റമല്ല ഈ ഒരു സംഭവം. ഞാൻ എൻ്റെ ആവശ്യത്തിന് എൻ്റെ കസ്റ്റമറെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ മാർക്കറ്റിൽ ആദ്യം ആമ്പുകൾ മേടിച്ച് മേടിച്ച് തന്നെയാണ് ഈ പരിപാടിക്ക് നമ്മൾ വന്നത്. ഞാൻ ആമ്പ് മേടിച്ച് കൂട്ടിയതിന് ഒരു കയ്യും കണക്കുണ്ടായിരുന്നില്ലേ. അപ്പൊ നമ്മുടെ ഒരു ഇതിൽ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ പെട്ടിട്ടുള്ള ഒരു ആമ്പും എനിക്ക് ഒരു സ്ഥലത്തൊന്നും സെറ്റായില്ല. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പിന്നെ കൂടുതൽ ആദ്യമൊക്കെ വാട്ടേജ് മാത്രം പറഞ്ഞിട്ടാണ് നമ്മൾ ആമ്പുകൾ മേടിച്ചിരുന്നത്. പിന്നെ പിന്നെ നമ്മൾ ആഗ്രഹം പറഞ്ഞ് പിന്നാലെ നടക്കാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തർ നമ്മുടെ അടുത്ത് പറഞ്ഞത് അതേപോലെ ഒരു സാധനം ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് കമ്പനി സാധനത്തിൽ മാത്രം അങ്ങനെയുള്ള ഇതൊക്കെ കിട്ടുള്ളൂ എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
അപ്പം അതിന് ശേഷമാണ് നമ്മൾ നമ്മുടേതായ രീതിയിൽ ആമ്പുകൾ മാറ്റങ്ങൾ വരുത്തി നമ്മുടേതായ രീതിയിലുള്ള ഔട്ട്പുട്ട് കൊണ്ടുവരാൻ തുടങ്ങിയത്. അപ്പം നല്ല ടെക്നീഷ്യന്മാർ നമ്മുടെ നാട്ടിൽ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഈ പരിപാടികളൊക്കെ അറിയാം. നമ്മൾ നോർമലി ഒരു ബോർഡ് മേടിച്ച് അസംബിൾ ചെയ്യണ ആമ്പിനേക്കാളും നമ്മൾ കറക്റ്റാക്കി സ്പീക്കറിനൊക്കെ കറക്റ്റ് മാച്ചാക്കി ചെയ്യണ ഒരു ആമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവും പകലും പോലുള്ള അന്ത്യം ഉണ്ട്, അത് അത്ര വലിയൊരു അന്തരം ഉണ്ടാവും ഈ പറയുന്ന ഐറ്റം തമ്മിൽ. ചെറിയ വ്യത്യാസം ഒന്നല്ല ഉണ്ടാവുക, നല്ല രീതിക്കുള്ളൊരു ഔട്ട്പുട്ടിൽ തന്നെ വ്യത്യാസം വരും. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ കറക്റ്റ് അത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ വെറുതെ തള്ളി മറിക്കണതോ അല്ലെങ്കിൽ നമ്മൾ പൊങ്ങച്ചം പറയണ സംഭവമല്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ റീവർക്ക് എടുക്കണതും കൃത്യമായിട്ട് ഒരുപാട് പേർക്ക് അറിയില്ല എന്താണ് സംഭവം ചെയ്യണതെന്ന്. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണത് അതിനെ ഓഡിയോ നമ്മൾ നല്ല പോലെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് നമ്മളതിൽ ചെയ്തിരിക്കണത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളല്ല. നമ്മളതിന് വേണ്ടിയിട്ടാണ് എഫേർട്ട് ഇടുന്നത്, നമ്മളതിന് വേണ്ടിയിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്യണത്. അപ്പം നല്ല ഓഡിയോ ക്വാളിറ്റി കൊടുക്കുക, അതായത് നല്ല സ്വാദിഷ്ടമായ സദ്യ കഴിക്കുമ്പോൾ ഉണ്ടാവണ അതേ അനുഭൂതി തന്നെയാണ് നല്ല ഓഡിയോ ക്വാളിറ്റി ഉള്ള ഒരു ഓഡിയോ കേൾക്കുമ്പോഴും നമുക്കത് അനുഭവിക്കാൻ പറ്റും. അല്ലാതെ ഒരുപാട് സൗണ്ടോ തിക്കും തിരക്കോ അല്ലെങ്കിൽ ഒത്തിരി ബീറ്റോ ഉണ്ടാക്കണതല്ല ശരിക്കുള്ളത്. നമ്മുടെ മനസ്സിന് നമ്മുടെ കാതിനൊക്കെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഓഡിയോ ആണ് നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ തരണത്. ഇത് ഞാനിവിടെ പറയണതായിരിച്ചു, അല്ലാതെ വേറൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ പ്രീ സെക്ഷനിലേക്ക് വരാം. പ്രീ സെക്ഷൻ നമ്മൾ ബാസ് ട്രബിൾ നമ്മൾ ബേസ് ട്രബിൾ സെക്ഷനൊക്കെ നല്ല പോലെ പൊളിച്ച് നമ്മുടേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മളിതിനകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ബേസ് ട്രബിൾ നമ്മൾ എല്ലാ ചാനലിലും നമ്മൾ ബേസ് ട്രബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇൻസ്ട്രുമെൻറ്റ് ഡീറ്റെയിൽസ് നല്ല പോലെ പുറത്തേക്ക് വരുന്ന രീതിയിൽ നമ്മളിതിനകത്ത് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസും ട്രബിളും അതിനനുസരിച്ച് തന്നെയാണ് ഞാനിവിടെ ട്യൂൺ ചെയ്തിരിക്കുന്നത്. പിന്നെ സബ് പ്രീ വന്നിട്ട് നമ്മൾ 4 പ്രീസെറ്റ് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡാണ്. പിന്നെ ഇതിൻ്റെ കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ബോർഡിൻ്റെ അടിയിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മളിതിലൊന്നും കൂടിയും കപ്പാസിറ്ററും കാര്യങ്ങളൊക്കെ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് 2-3 റെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടേതായ രീതിയിൽ ഓൾട്ടർ ചെയ്തിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചാണ് ഈ ഫിൽറ്ററിൽ നമ്മൾ നല്ല ഡെപ്തുള്ളൊരു ബാസാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ അതിനെ കറക്റ്റാക്കിയിട്ട് 4 പ്രീസെറ്റിലും ട്യൂൺ ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടാണ് ആ ബീറ്റ് നമ്മൾ പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. ചാനലിനെ കറക്റ്റ് മിക്സ് ചെയ്ത് നിൽക്കുന്ന ഒരു ബീറ്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചാനലിൻ്റെ വൈഡ് ഓപ്ഷൻ, അതായത് സ്റ്റീരിയോനെ യാതൊരു തരത്തിലും മിക്സ് ചെയ്യാത്ത രീതിയിലാണ് ഈ സബ് ഫിൽറ്ററിനെ നമ്മൾ ട്യൂൺ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ടാണ് നമ്മളൊരു റിലേ സ്വിച്ചിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് ഓൺ ഓഫ് മാത്രമാണ് ഈ സ്വിച്ചിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ സ്വിച്ചിന് ഒത്തിരി കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യണത്. കാരണം ഈ സ്വിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും വേഗം കംപ്ലൈൻ്റ് ആവുന്നുണ്ട്. നമ്മൾ റിലേ സ്വിച്ചിങ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, യാതൊരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ആമ്പിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഓഡിയോ ടെസ്റ്റ് കേൾക്കാം.
ഈ ആമ്പിനകത്ത് ഈ ഫാൻ കറങ്ങുന്നുണ്ട്. ബാക്കി സ്പീക്കറുകളൊക്കെ ഞാനിങ്ങനെയാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. 3 സ്പീക്കറും ഒരു 10 ഇഞ്ചിൻ്റെ ഡൈനിറ്റിയാണ് ഇപ്പോൾ ഇതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
Purpose is better than any drug you could ever think. If you know why you're doing something, that's all you need. I wake up ready for the day because I believe in everything that I'm doing, like it was meant to be. I get fixated and captivated on learning things. Don't hesitate to ask questions, the answer that I need. It's out there somewhere, I swear I can find the recipe. By testing, learning, and turning into a better me.
Lies deep way under the surface, and like a fire needs coal in the furnace. This is your call that makes it all worth it. This is your why that gives you your purpose. Your will lies deep way under the surface, and like a fire needs coal in the furnace. This is your call that makes it all worth it. This is your why that gives you your purpose.
Give me a sign, will everything be alright? I need a sign, 'cause I don't wanna waste my time. Sometimes I don't wanna wake up. I feel tired in my bed, wanna lay up. Watch TV instead, about fake love. Let the drama unfold with my brain numb. Yeah, I'm still digesting everything that's going on, second guessing if this world is a place worth saving. I feel lost in this world as of lately. Give me a sign, will everything be alright? I need a sign, 'cause I don't wanna waste my time. I wish I knew if all of my dreams would come true. I wanna be free.
പിന്നെ ഇതിൽ നമ്മൾ മൂവി സോങ്സ് പ്ലേ ചെയ്യണത് ഞാൻ ഷോർട്സായിട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരതിൽ ഫിലിമിൻ്റെ ഇത് കാണുമ്പോൾ നമ്മൾ മിക്സ് ചെയ്യണതല്ല, നമ്മൾ ഒറിജിനൽ ഇതേപോലെ ഓഡിയോ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യണത് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പോൾ അത് ഷോർട്ട് വീഡിയോയിൽ വരുന്നതൊക്കെ നമ്മളിപ്പോൾ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യണതാണ്. നമുക്കിപ്പോൾ യൂട്യൂബിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ ഫിലിമിൻ്റെ ഇത് സൈഡിലിങ്ങനെ കാണിക്കുന്നുള്ളൂ. പക്ഷേ അത് നമ്മളത് നമ്മുടെ വോയിസാണ് അതിൽ കയറ്റി വിടുന്നത്, മറ്റേ ഡയറക്റ്റ് സോങ്ങുകളല്ല നമ്മളിടുന്നത്. അപ്പം ഞാൻ അതേപോലെ ഫിലിം സോങ്ങുകൾ ചെക്ക് ചെയ്യണത് ഇട്ട് തരുന്നുണ്ട്. ഇപ്പം നമുക്ക് നോൺ കോപ്പിറൈറ്റ് മാത്രമാണ് പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
I gotta find a way to believe. All I know is that if I give up then it's over, but if I keep going every day's a bit closer. Highs and the lows feels like a roller coaster, it's never over. I gotta find a way to get inspired in this life. Stop looking out and start looking inside. Find what I love and take a little pride. Anything is better than complaining about life. I don't need help, I could do it by myself. No pain, no gain, I will go through hell.
Do what it takes, I will break out of my shell. I'm never coming back, once I'm gone, I'm out, yeah, got me like, ooh. Watch me on the screen, you gon' see me making moves. You gon' see me scheme like I got something to prove. Working like a fiend, yeah, I do just what I do. Got a purpose, got a view, turn my vision into truth. And I recall the past real vaguely. I remember everything they'd say. Maybe thought that I was crazy, thinking that one day they'd see my name. Love being a loner, always moving closer. Knew exactly what I wanted to have. Fear of growing older, chip all on my shoulder. Told myself I'm never looking back. And now I'm cold and dissonant. I'm losing my innocence, and you don't know my intent. And now you better back down, 'cause I'm coming for you. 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 I'm sick of feeling like I'm no one lately. I'm sick of always living in the past. I'm sick of feeling like I just keep chasing, but that'll never be that fast. Just leave me alone, I'll do it on my own. And I will let them know when the lights shine bright. Look pale as a ghost to all those opposed. I'm coming here to show how to live life right. And now I'm cold and dissonant. I'm losing my innocence, and you don't know my intent. And now you better back down, 'cause I'm coming for you. Better back down, 'cause I'm coming for you. Better back down, 'cause I'm coming for you. Better back down, 'cause I'm coming for you.
അപ്പോൾ നമ്മുടെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതേപോലെയുള്ള ആംപ്ലിഫയറുകൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം എല്ലാവരും വിളിക്കാൻ ശ്രമിക്കുക, കാരണം നമ്മൾ കൂടുതലും വർക്കിലായിരിക്കും. അപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് ഇട്ടിട്ട് എന്തെങ്കിലും സംസാരിക്കും, അപ്പോൾ വിളിക്കുക. ഇൻ കേസ് നമ്മളെങ്ങനെ എടുക്കാണ്ട് വിട്ടു പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരു വട്ടം കൂടി വിളിക്കുക, കാരണം നമുക്ക് ഒരുപാട് റോങ് കോളുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം കോൾ എടുക്കുന്നുണ്ട്. അന്ന് ഏറെക്കുറെ ആൾക്കാർ വെറുതെ വിളിക്കുന്ന കുറേ ടീമുകളുണ്ട്. അപ്പം അതുകൊണ്ട് ആവശ്യക്കാർ വിളിക്കുക. പിന്നെ ആംപ്ലിഫയറുകൾ റീവർക്ക് ചെയ്യാനായാലും അതേപോലെ പുതിയ ആമ്പുകൾ ചെയ്യാനായാലും നിങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ ഒരു ഓഡിയോ നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടിപൊളി കണ്ടൻറ്റായിട്ട് ഇനി നമുക്ക് കാണാം.